എനിക്ക് ഏത് പഠിക്കണം, എന്താവണം എന്നുള്ള ഒരു യാതൊരു ആഗ്രഹങ്ങളോ അല്ലെങ്കിൽ ഒന്നുമില്ലായിരുന്നു. എൻ്റെ ബാപ്പാക്ക് 5 മക്കളാണ്, ഞങ്ങൾ 5 മക്കളാണ്. ഞാൻ നാലാമത്തെ കുട്ടിയാണ്. ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ട് ബാപ്പ പറഞ്ഞു, നിന്നെ ഞാൻ ടീച്ചറാക്കും എന്ന് പറഞ്ഞത് എൻ്റെ ബാപ്പയാണ്. എനിക്കറിയില്ല എങ്ങനെ പഠിക്കണം, എങ്ങനെ ടീച്ചറാവണം എന്ന് എനിക്കറിയില്ല. ഈ CC തിരഞ്ഞെടുക്കാനുള്ള കാരണം ഏറ്റവും കൂടുതൽ സക്സസ് വീഡിയോസ് പ്രൊവൈഡ് ചെയ്തത് CC ആണ്. അതുപോലെ തന്നെ CCയിൽ ഞാൻ ആദ്യമായിട്ടാണ് ജോയിൻ ചെയ്യുന്നത്. അതിലെനിക്ക് കിട്ടും എന്നുള്ളത് നല്ലമായ ദൃഢവിശ്വാസം ഉണ്ടായത് കൊണ്ട് മാത്രമാണ് CC ഞാൻ തിരഞ്ഞെടുത്തത്. ആ CCയിൽ ജോയിൻ ചെയ്ത ശേഷം ഒരു ചാനലും എല്ലാ ചാനലും സബ്സ്ക്രൈബ് ചെയ്തു. ഹിന്ദിയിൽ ഒരു എന്താണ് സ്വരാക്ഷരം, എന്താണ് വ്യഞ്ജനാക്ഷരം, എന്താ അയോഗവാഹം എന്നൊക്കെ പറഞ്ഞപ്പോ ഞാനിങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഇതിലിങ്ങനെ പറയുമ്പോ ഇനി സ്വരാക്ഷരം പഠിച്ചു, വ്യഞ്ജനാക്ഷരം പഠിച്ചു, ഇനി അയോഗവാഹം ഉണ്ടോ, എന്താണ് ആ സാധനം എന്ന് അതുപോലും അറിയാത്ത എന്നെ ഒരു ടീച്ചറാക്കാൻ CCക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കല്ല നിങ്ങൾക്കും ഇത് പറ്റും എന്ന് ഞാൻ ഉറപ്പ് തരുന്നു. ഏതൊരാൾക്കും വിജയിക്കണം എന്നുണ്ടെങ്കിൽ CCയെ ചൂസ് ചെയ്തോളൂ എന്നെൻ്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ നിന്നാണ് പറയുന്നത്.